പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിജയിക്കാൻ വേണ്ട മറ്റ് ചില ആറ് ശീലങ്ങളെ സംബന്ധിച്ചാണ്. അതെ, എപ്പോഴും ഒരു ശീലത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. വിജയിക്കണമെങ്കിൽ ചില ചില ശീലങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിക്കുകയും വേണം, ചില ചില ശീലങ്ങൾ ഒഴിവാക്കുകയും വേണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിജയവും ഉണ്ടാകും. അതിനായിട്ട് ഇപ്പം നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധി ടിപ്സുകളുണ്ട്. അതിൽ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറം നിങ്ങൾക്ക് വിജയസോപാനത്തിൽ എല്ലാ അർത്ഥത്തിലും എത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ ടിപ്സിൽ ആദ്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഉപബോധ മനസ്സ്, ആത്മാവ് എന്ന് പറയുന്നത് അതിന് യാതൊരു ലോജിക്കുമില്ല. നിങ്ങൾ ആരെപ്പറ്റിയാണോ ചിന്തിക്കുന്നത്, ആരെപ്പറ്റി ഓർത്താണോ ആഹ്ലാദിക്കുന്നത്, അല്ലെ ആരെപ്പറ്റി ഓർത്താണോ നിങ്ങൾ വിഷമിക്കുന്നത്, നിങ്ങൾ പ്രാകുന്നത്, ശപിക്കുന്നത്, അത് അതേപോലെ നമ്മുടെ ഉൾമൈൻഡ് കോപ്പി ചെയ്യുന്നു. അതിനറിയില്ല നിങ്ങൾ ആരെ ലക്ഷ്യം വെച്ചാണ് സന്തോഷിക്കുന്നതെന്നോ ദുഃഖിക്കുന്നതെന്നോ ശപിക്കുന്നതെന്നോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കാനുള്ളത്, ഹൃദയം തുറന്ന് മറ്റുള്ളവരെ അവരുടെ നേട്ടങ്ങളിലേക്ക് സന്തോഷിക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ ഉള്ളിലേക്കാവുന്നു. ഒപ്പം വളരെ ശ്രദ്ധയോടെ ഓർക്കുക, നിങ്ങൾ മറ്റൊരാളെ ശപിക്കുന്നതോ അല്ലെങ്കിൽ സ്വയം ശപിക്കുന്നതോ, മറ്റൊരാളെ ചിലർ ശപിക്കും, ചിലർ മറ്റാരും ശപിക്കാറില്ല, സ്വയം തൻ്റെ ദുർവിധിയെ സംബന്ധിച്ച് എപ്പോഴും തലേ കൈവച്ചിങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും. ഛേ, നാശം നാശം, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ. അത് ഏറ്റവും അപകടകരമാണ്. നമ്പർ വൺ, മറ്റുള്ളവരെ ശപിക്കുന്നതും സ്വയം ശപിക്കുന്നതും അത് നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് അത് ഒഴിവാക്കുക. ഇതൊരു ശീലമാക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമ്പർ ടു, മുതിർന്നവരെ, നമ്മളെക്കാട്ടിലും മുതിർന്നവരെയും ആദരണീയരെയും കാണുമ്പോൾ, ഗുരുക്കന്മാരെയും ഒക്കെ കാണുമ്പോൾ ഹൃദയം തുറന്ന് നമസ്കരിക്കുക എന്നുള്ളതാണ്. ഹൃദയത്തിൽ നിന്ന് നമ്മുടെ നമസ്കാരം, നല്ല നമസ്കാരം കൊടുക്കുക, പറയുകയും ചെയ്യുക. ഈ മുതിർന്നവരെന്ന് പറയുന്ന പ്രായം കൊണ്ട് മാത്രമല്ല കേട്ടോ, ചിലർ പ്രായം കൊണ്ട് ഫിസിക്കലി ഏജ് ഉണ്ടാവും, മെൻ്റൽ ഏജ് കുറവായിരിക്കും. ചിലർക്ക് നിങ്ങളിലും പ്രായം ഫിസിക്കൽ ഏജ് കുറവാണെങ്കിലും മെൻ്റൽ ഏജ് കൊണ്ട് ചില കാര്യഗൗരവമൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരെയും ആദരണീയരായിട്ടുള്ള മറ്റ് സമൂഹത്തിലെ ആൾക്കാരെയും ഗുരുക്കന്മാരെയൊക്കെ കാണുമ്പോൾ നമ്മളുടെ വിനയം എന്ന് പറയുന്നത് അതെപ്പോഴും ഫ്രം the heart, ഹൃദയത്തിലുണ്ടാകും. അതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ മാതാപിതാക്കൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അത് ജീവിച്ചിരിപ്പുണ്ട് പോലും അല്ല പോലും, അവരെ ഭൗതിക ജീവിതത്തിൽ നിങ്ങളുമായിട്ട് പല വിധത്തിലുള്ള ആശയക്കുഴപ്പങ്ങളും അല്ലെങ്കിൽ ആശയ വൈരുദ്ധ്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും, ആയിക്കോട്ടെ. പക്ഷേ നമ്മളെ ഈ ലോകത്തേക്ക് വരുവാൻ അവസരം നൽകിയ രണ്ട് കഥാപാത്രങ്ങളാണ്. അവരോട് ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്കറിയാം, ഒരു പ്രവൃത്തിയിൽ നിന്ന് പലതും മറന്നു പോകാം, പക്ഷെ വാക്കുകൾ പലരുടെ ഉള്ളിൽ പതിഞ്ഞാൽ അത് കാലങ്ങളോളം ഒരു വ്രണമായി കിടക്കും. അപ്പം മാതാപിതാക്കളോട് ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ മിതത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ പറയണം, ആശയങ്ങളൊക്കെ പറയുന്നത് കുഴപ്പമില്ല, പക്ഷെ അവിടെ ഉപയോഗിക്കുന്ന ടൂൾ, അവിടെ ഉപയോഗിക്കുന്ന ആ ഫോഴ്സ്, അല്ലെങ്കിൽ അവർക്ക് വിഷമം ഉണ്ടാകുന്ന രീതിയിലുള്ള പെരുമാറ്റം, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. കാരണം ഇത് ഗുരുത്വദോഷം എന്ന് പറയുന്ന വലിയൊരു ബ്ലാക്ക് ഓറ നമ്മളിൽ ഡെവലപ്പ് ചെയ്യുമെന്നുള്ളതാണ്. മാതാപിതാക്കളോടായിക്കോട്ടെ ഗുരുക്കന്മാരായിക്കോട്ടെ, അവർക്ക് വിഷമം വരുത്തക്ക രീതിയിലുള്ള ചില ചിന്ത നിങ്ങളുടെ ഒരു പെരുമാറ്റം കൊണ്ടോ അല്ല നിങ്ങളുടെ ഒരു വാക്കുകൊണ്ടോ ഒക്കെ ഉളവാകാനിടയാ. ഒരുപക്ഷെ മനസ്സുകൊണ്ട് അവർ ശപിക്കില്ലായിരിക്കാം ആത്മാർത്ഥമായി, പക്ഷേ ആ തോന്നൽ പോലും, നിങ്ങളെപ്പറ്റിയുള്ള നെഗറ്റീവ് ചിന്ത പോലും, ആ വേദന പോലും നിങ്ങളിൽ ഒരു വലിയ എഫക്റ്റ് ഉണ്ടാകും. എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും പലപ്പോഴും നമുക്ക് വിജയം കിട്ടില്ല, ഉദ്ദേശിക്കുന്ന വിജയം കിട്ടില്ല. ഇതിന് കാരണം എന്താണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ഗുരുത്വദോഷം എന്ന് പറയുന്ന സാധനമുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളോട് ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രം പുറത്തേക്ക് വിടുക. ഓക്കെ, അടുത്തത് നാലാമത്തതെന്ന് പറഞ്ഞാൽ പ്രായമായ ആൾക്കാർ, നമ്മളെക്കാട്ടിൽ മുതിർന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഗുരുക്കന്മാരുണ്ടാവും, നമുക്കൊരുപാട് അറിവുകൾ നൽകിയിട്ടുള്ള ഗുരുക്കന്മാരുണ്ടാകാം. ഇനി അതില്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ നമ്മുടെ പ്രായമായിരിക്കുകയാണ്, എപ്പോഴെങ്കിലും നിങ്ങൾ വിദൂരതയിലാണ് കഴിയുന്നത്. ഇങ്ങനെയുള്ളവരെ കാണാൻ പോകുമ്പോഴേ കൈകൾ ചുരുട്ടി പിടിച്ച് പോകണമെന്ന് പറയും. ചുരുട്ടി പിടിച്ച്. ഇനിയിപ്പോൾ പലപ്പോഴും മാതാപിതാക്കളെ ഗുരുക്കന്മാരെ കാണുമ്പോൾ കൈ ചുരുട്ടി പിടിച്ചാ പോകുന്നത്. എന്തിനാ? ഒരു ഇടി കൊടുക്കാൻ. ഇടി കൊടുക്കാനല്ല, ഈ കൈക്കുള്ളിൽ എന്തെങ്കിലും ഉണ്ടാവണം, ഒരു സമർപ്പണത്തിനായിട്ട്. അതിന് വലിയ വിലപിടിപ്പുള്ള ഒന്നും വേണമെന്നില്ല, നിസാരമായ എന്തെങ്കിലും ചെറിയ വില വിലയുള്ള എന്തെങ്കിലും ഗിഫ്റ്റ്, അല്ലെ ചെറിയ എന്തെങ്കിലും സമ്പത്ത് നിങ്ങൾ അധ്വാനിച്ചതിൽ, അത് അവർക്ക് ആ ചെറുതോ വലുതോ ഒന്നുമല്ല. അപ്പോൾ ചിന്തിക്കുക, ആ മൂമെന്റിൽ നിങ്ങൾ അവരെ ഓർത്തല്ലോ എന്നുള്ള ചിന്ത, സന്തോഷമാണ് അവർ വരുന്നത്. ഇത് ചെറിയ ഇരയിട്ട് വലിയ മീൻ പിടിക്കുന്നത് പോലെയാണ്. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളെ, ഗുരുക്കന്മാരെ, ദേവാലയത്തിൽ ഒക്കെ പ്രായമായവരൊക്കെ കാണാൻ പോകുമ്പം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കരുതുക എന്നുള്ളതാണ്. കൈ ചുരുട്ടി പിടിച്ച് വേണം പോകാൻ. ഇതാണ് നാലാമത്തെ ആ ഒരു ടിപ്സെങ്കിൽ, അഞ്ചാമത്തത്, ഈ കട്ടിലിൽ കിടന്ന് കിടപ്പ് കിടക്കുന്ന ഒരുപാടുണ്ടാവും പേരുണ്ടാവും നമുക്ക് ചുറ്റും, നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലുണ്ടാകും, അല്ലെ അയൽപക്കങ്ങളിലൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട് കഴിയുന്നവരുണ്ടാകും. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ആപ്പിളും മുന്തിരിങ്ങയും ഓറഞ്ചും എന്നല്ല വേണ്ടത് സന്തോഷം കിട്ടുന്നത്. പിന്നെന്താ, നമ്മൾ അരികിൽ പോയി കുറേ സമയം സമയം ചെലവഴിക്കുക. ഇനി പ്രായമായി കിടക്കുന്നവരാണെങ്കിൽ അവരെ അടുത്ത് പോയിരുന്ന് അവരുടെ ശരീരത്തിലൊക്കെ ഒന്ന് തലോടി കൊടുക്കുക. ഈ ശരീരത്തിലും ദേഹത്തൊക്കെ തലയിലുമൊക്കെ തലോടുമ്പം ഒരു വല്ലാത്ത ഒരു ഇമോഷണൽ ഫീലിംഗ് ആണ് ഉണ്ടാകുന്നത്, ഒരു ഉത്തേജനമാണ്. അങ്ങനെ പ്രായമായവരെയും ഒറ്റപ്പെട്ട് കഴിയുന്നവരുടെ അടുത്ത് കുറേ സമയം ചെലവഴിക്കുക, നല്ല വാക്കുകൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുക.
അവർക്ക് അവരുടെ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളിൽ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വേദനകളൊക്കെ ഉണ്ട് തിരുമ്മി കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഗ്രേസ് ആയിരിക്കും നമ്മളിലേക്ക് തിരികെ. ഇതിനുള്ള അവസരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ ഉപയോഗിക്കുന്നില്ല. പകരം ഇപ്പം ബന്ധുക്കളൊക്കെ ആണേലും സ്വന്തം മാതാപിതാക്കളാണേലും ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ഒക്കെ ഉണ്ടാകും വീട്ടിൽ. അവർ കിടക്കുന്ന സ്ഥലത്തോട്ട് തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു ഘട്ടം കാലഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റണം. അതിലൂടെ അവർക്കും ശേഷകാലം ഒരു സന്തോഷത്തോടെയും ആ അവർക്ക് പകരുന്ന സന്തോഷമാണ് തിരിച്ച് നിങ്ങളിലേക്കും ലഭിക്കുന്നതെന്ന് ഓർത്തോണം. ഇതൊക്കെ ഗ്രേസ് മാർക്ക് പോലെ നമ്മുടെ ലൈ ലൈഫിൽ തിരികെ കിട്ടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അടുത്തത് ആറാ ആറാമത്തെ കാര്യം, ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ച് നോക്കുക. അതിനുവേണ്ടി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. ഇന്നത്തെ ദിവസം എന്നിൽ നിന്ന് എന്തെങ്കിലും നന്മകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? സമൂഹത്തിന് വേണ്ടിയിട്ടോ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടോ, ഏ അല്ല നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് തന്നെ അഭ്യർത്ഥിക്കണം, എന്തെങ്കിലുമൊക്കെ നന്മകൾ നമ്മുടെ ഈ ഒരു ജന്മം കൊണ്ട് ഇന്നത്തെ ദിവസം എന്നിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. നന്മകൾ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളും ഉപകാരം ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളും ഒരിക്കലും പാഴാക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ ആറാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ചുറ്റിലൂടെ ഇങ്ങനെ അവസരങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണിൽപ്പെട്ടാലും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിച്ചാലും ഉപയോഗിക്കുന്നില്ല. ഇപ്പം ബസ്സിൽ നിങ്ങൾ യാത്ര ചെയ്യുകയാണ്, വളരെ വയോധികനായ ഒരാൾ അവിടെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ നിന്ന് വിഷമിക്കുകയാണ്, നല്ല തിക്കും തിരക്കുണ്ട്. ആ നിമിഷം നിങ്ങളുടെ മുന്നിലൂടെ ഒരു അവസരം വന്നിരിക്കുകയാണ്. ഉടനെ ഒന്ന് എഴുന്നേറ്റ് അവരെ ഒന്ന് അവിടെ ഇരുത്തുക, ആ പ്രായമായ ആളെ, അല്ലെ സുഖമില്ലായിരിക്കുന്ന ഒരാളെ. നമുക്ക് തോന്നിയാൽ, നിങ്ങൾക്ക് തോന്നും ആ സമയത്ത്, തോന്നണം, ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ തോന്നുള്ളൂ. അപ്പോൾ എപ്പോഴൊക്കെയാണോ അവസരം, സഹായം ചെയ്യാൻ കിട്ടുന്ന സമയം, സന്ദർഭം, അത് എന്നിൽ അതുണ്ടെങ്കിൽ മാത്രമേ ചുറ്റുപാടും നിന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. ആ അവസരത്തെ ഞാൻ ആദ്യം ചെയ്യും എന്നുള്ള ആ ഒരു വാശിയോടെ ഇച്ഛാശക്തിയോടെ കയറി ചെയ്യുക. നിങ്ങളിപ്പോൾ റോഡ് റോഡിൻ്റെ സൈഡിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്യാൻ ഒരാൾ വിഷമിക്കുന്നു, പ്രായമായ ഒരാളാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചു വേണേൽ പോകാം, പക്ഷെ അവിടെ നിന്ന് അയാളുടെ ഒപ്പം നിന്ന് അയാളെ ധൈര്യം പകർന്നുകൊണ്ട് ക്രോസ് ചെയ്യാനായിട്ട് കൂടെ ഒന്ന് സഞ്ചരിക്കുക, അല്പസമയം ഒന്ന് മാറ്റി വെക്കുക. ഇങ്ങനെ ഒരുപാട് നിരവധി കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഓരോ ദിവസവും നന്മകൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. വലിയ വലിയ സമ്പത്തൊന്നും കൊടുക്കണമെന്നില്ല. നിങ്ങൾ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് ഒരാൾ പറയുക, ചേട്ടാ ഭക്ഷണം കഴിച്ചിട്ട് മൂന്നാല് ദിവസമായി, എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പത്തോ അമ്പതോ രൂപ കൊടുക്കാം. അതിലും എത്രയോ ഇരട്ടിയാണ്. പക്ഷേ ഈ കൊടുക്കുന്ന പൈസ അവൻ ധൂർത്തടിക്കാനോ തോന്നിയവാസത്തിനാണോ കൊണ്ടുവന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി നമുക്ക് വേണം. അല്ല വെറുതെ അങ്ങോട്ട് കൊടുത്ത് പുണ്യം കിട്ടുമെന്ന് വിചാരിച്ച കാര്യമില്ല. പിന്നെ യഥാർത്ഥത്തിൽ ദുഃഖിതനാണോ അവനെങ്കിൽ അവനെയും കൂടെ ആ ഹോട്ടലിലോട്ട് വിളിച്ച് കയറ്റി വയറ് നിറച്ച് ഭക്ഷണം വാങ്ങി കൊടുക്കുക.
അത് ഏതെങ്കിലും അമ്പലത്തിലോ പള്ളിയിലോ നിങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ ഡൊണേഷൻ കൊടുക്കുന്നതിലപ്പുറം ഉള്ള ഗ്രേസായിട്ട് അവിടെ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകൾ ആണ് ആറാമത്തത്. നമുക്ക് ഉപകാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നന്മകൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഓർക്കുക, അത് ചെയ്യുക. ക്ലിയർ ആണല്ലോ? മറ്റ് ചില ടിപ്സുകളായി അടുത്ത ദിവസം കാണാം. Okay, all the best, thank you.